ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങൾ, അതുപോലെ ശത്രുബാധാദോഷങ്ങൾ, സർപ്പദുരിതങ്ങൾ അടങ്ങിയ ഇതെല്ലാം വെവ്വേറെ ആയിട്ടോ, ഇതെല്ലാം വെവ്വേറെ ആയതോ, അല്ലെങ്കിൽ ശത്രുദോഷത്തിൽ ഒരുമിച്ചുള്ളതോ, ചില ബാധയിലൊക്കെ അങ്ങനെ ഉണ്ടാകാറുണ്ട്. പ്രേതദോഷങ്ങൾ, സർപ്പദുരിതങ്ങൾ, മറ്റ് ശത്രുബാധാദോഷങ്ങൾ. ബാധാദോഷത്തിൽ തന്നെ മാരണക്കുട്ടിച്ചാത്തൻ, മാരണച്ചുവ, ബന്ധനകരിക്കുട്ടി, നീചഭദ്രകാളി, ചുടലഭദ്ര, ചുടുകാട്ട് ഗുളികൻ അല്ലെങ്കിൽ മാരണഗുളികൻ, വീരഭദ്രൻ, ഭൈരവൻ, ഘണ്ടാകർണൻ, അങ്ങനെ ഒരുപാട് മൂർത്തികൾ, നീചചാമുണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതില് ഏതാണ് ചാർത്തിൽ കണ്ടിരിക്കുന്നത് വെച്ചെങ്കിൽ, ആ പ്രശ്നത്തിൽ ഏതാ കണ്ടിരിക്കുന്ന മൂർത്തികളെങ്കിൽ അതിന് ഉതകുന്നതായ തരത്തില് ഇപ്പൊ എല്ലാ കർമ്മികൾക്കും എല്ലാ കർമ്മം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എല്ലാ കർമ്മികളും ഒരേ കർമ്മമാണ് ചെയ്യണമെന്ന് പറയാനും കഴിയില്ല. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. അപ്പൊ ഇന്നത് ഇന്ന കർമ്മ ഇട്ടിട്ട് അല്ലെങ്കിൽ ഇന്ന കളം അല്ലെ ഹോമം ചെയ്തിട്ട് മാറ്റാൻ പറ്റുള്ളൂ നിർബന്ധം പറയാൻ പറ്റില്ല. അദ്ദേഹം ഏതാണ് ചെയ്തു വരുന്നത് വെച്ചെങ്കിൽ അതന്നെയാവും, അതുകൊണ്ട് തന്നെയാവും അദ്ദേഹം കർമ്മം ചെയ്തിട്ട് അതിനൊക്കെ വായിക്കുക. അപ്പൊ ഒരാൾ സുദർശനമാണ് ചെയ്യണമെങ്കിൽ മറ്റൊരാൾ ചിലപ്പോൾ സുദർശനായിരിക്കാം, പക്ഷെ അതിനോട് കൂടി വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. ഏതെങ്കിലും പ്രത്യേകിരോ സുദർശനോ അല്ല പിന്നെ യമരാജോ അല്ലെങ്കിൽ അഘോരയോ അങ്ങനെ ഏതെങ്കിലും, അതും അല്ലെങ്കിൽ വിഷ്ണുവായിക്കോ ഭദ്രകാളിക്കോ മറ്റേതെങ്കിലും തരത്തിലുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടും ചിലപ്പോൾ അത് ആവാഹിക്കുക. അപ്പൊ ഇത് വേറെ ആൾ ചെയ്തോളണമെന്നില്ല, അദ്ദേഹത്തിന്റെ ശൈലി വേറെ ആയിരിക്കാം. അദ്ദേഹം വേറെ നാളികേരത്തില് കർമ്മം മുട്ടറുത്തിട്ട് എന്തെങ്കിലും ആ കർമ്മങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കുന്നതായിരിക്കാം. അങ്ങനെ പലരും പലതരത്തിലാണ് കർമ്മങ്ങൾ ചെയ്യുക. അപ്പൊ ഈ പല തരത്തില് കർമ്മങ്ങൾ ചെയ്താലും ചിലവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അച്ചട്ടായിരിക്കും, കറക്റ്റായിരിക്കും അത്. ചിലവരൊക്കെ ആരും കുറ്റം പറയില്ല കേട്ടാ, ചിലവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അത് വിട്ടുപോകാത്ത തരത്തിലുള്ളൊരു ഇതായിരിക്കും കാണിക്കുക. മിക്കവർക്കും അത് കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ശരിയാകും. ചിലവർ പറയും ഞാൻ ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി, ഇന്ന സ്ഥലത്ത് പോയി, അവിടൊക്കെ പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്തു, ഒന്നും ശരിയായില്ല എന്ന് പറയും. അപ്പോ ചിലവരൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അതിന്റെ പരിഹാരങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, ഇങ്ങനെ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ഇപ്പൊ ചാത്തന്റെ ആവട്ടെ, ചൊവ്വയുടെ ആവട്ടെ, കരിമുട്ടിയുടെ മറ്റ് ഇങ്ങനെയുള്ളതായ ബാധാമൂർത്തികളുടേതായ ദോഷങ്ങളെ കർമ്മങ്ങൾ ഇത് ആവാഹിച്ചു മാറ്റി. ഇപ്പൊ പ്രേതദുരിതങ്ങളാണ്, പ്രേതദോഷങ്ങളാണെങ്കിൽ അതിനെ ഈ നാണയത്തിലേക്കോ അല്ലെങ്കിൽ ഗുരുതിയിലേക്കോ ആവാഹിച്ച കൃത്യത വരില്ല. അതിന് കൃത്യമായിട്ട് സ്ത്രീ പുരുഷ പ്രതിമകള് അല്ലെങ്കിൽ അശേഷ പ്രതിമ ഇത്യാദികൾക്കൊക്കെ, ഇനി രക്ഷസിന്റെ ആണെങ്കിൽ ചന്ദ്രകലയിലേക്കോ അല്ലെങ്കിൽ ചതുർബാഹുവിലേക്കോ അങ്ങനെയൊക്കെ ആവാഹിച്ചിട്ട് അതിനെ കർമ്മങ്ങൾ ചെയ്ത് അവസാനിപ്പിക്കാറുണ്ട്. ചിലവ് ക്ഷേത്ര ഭണ്ഡാരത്തിൽ കൊണ്ടിടും. അപ്പൊ അതിലൊക്കെ നല്ലത് ഈ സ്ത്രീ പുരുഷ പ്രതിമകളിലേക്ക് ആവാഹിച്ചിട്ട് അത് തിരുനാവായ പോലുള്ളതായ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന, അല്ലെ പഞ്ചവടി ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ആലുവ അതേപോലുള്ളതായ സ്ഥലങ്ങളിലൊക്കെ, വർക്കല, ഇങ്ങനെ തിരുനെല്ലി, ഗയ, തിരുനെല്ലി ഇങ്ങനെ സ്ഥലങ്ങളിലൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഈ വടക്ക് ഈ സൈഡിലേക്ക് കടന്നാലൊക്കെ ഉണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിനൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് തിലഹോമം, ക്ഷേത്രപിണ്ഡം, സായുജ്യം ഇത്യാദികളൊക്കെ ചെയ്ത് ആ പ്രേതാത്മാക്കൾക്ക് അവരുടെ ദുരിതം തീർത്ത്, പ്രേത ദുരിതം തീർത്ത് പ്രേതമോക്ഷം കൊടുക്കുമ്പോൾ അവരെ കൃത്യമായിട്ട് ആ വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്കൊക്കെ അവരെത്തപ്പെടും എന്നുള്ളതാണ് വിശ്വാസം. വിശ്വാസമല്ല, അങ്ങനെ വളരെ ഉപദ്രവമായിട്ട് വളരെയധികം പ്രശ്നങ്ങളായിട്ട് ഇരുന്നിരുന്നത് ഇതിനെ ദിക്കും മുക്കും കടക്കി കെട്ടി എന്ന് പറഞ്ഞ പോലെ കർമ്മങ്ങൾ ചെയ്ത് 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 അതിന്റെ പര്യവസാനത്തിൽ ഞാൻ പറഞ്ഞ പോലെ ചില പ്രേത ദുരിതങ്ങള്, പ്രേതാത്മാക്കള്, അതും ചില കർമ്മികളായിട്ടുള്ളതായ ആളുകളാണ് ദുർമരണത്തോടുകൂടി വിട്ടുപോയിട്ടുള്ളതെങ്കിൽ അവരൊന്നും കർമ്മം ചെയ്ത് കഴിഞ്ഞ് പെട്ടെന്നൊന്നും അവർ കിട്ടില്ല. ചിലപ്പോൾ ആവാഹിക്കുന്ന സമയത്തൊക്കെ ആ വാഹനത്തിലൊക്കെ വിട്ടുണ്ടാവും, വീണ്ടും അതിന്റെ ദുരിതങ്ങളും ഉപദ്രവങ്ങളും ഉണ്ടാകും. വീണ്ടും നോക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ ആ പ്രേത ആവാഹനത്തിൽ പെട്ടിട്ടുണ്ടാവില്ല എന്ന് കാണാം. വീണ്ടും ചിലപ്പോൾ ആവാഹിക്കും, പിന്നെയും കുറെ നാൾ കഴിയുമ്പോൾ വീണ്ടും ഇദ്ദേഹത്തിന്റെ ഉപദ്രവങ്ങളോ മറ്റോ ശല്യങ്ങളോ ഉണ്ടായിരിക്കും. അപ്പൊ വീണ്ടും ചിലപ്പോൾ ആവാഹിക്കും, ചിലപ്പോൾ രണ്ടും മൂന്നും തവണ ആവാഹിച്ചാലും ചിലപ്പോൾ ചിലതൊക്കെ കിട്ടുക. അപ്പൊ ഈ കർമ്മം ചെയ്യുമ്പോൾ വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് ശല്യപ്പെടുത്തും, നിങ്ങളെന്താ ചെയ്തിട്ട് ശരിയായില്ലല്ലോ, ഇതോടുകൂടിയൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്താ ശരിയാവാണ്ടിരുന്നേ, നിങ്ങൾ ഇത്ര പൈസ മേടിച്ചില്ലേ? അവരൊക്കെ ചോദിക്കുന്ന ചോദ്യ. ഒരു കർമ്മിയും നന്നാകാതിരിക്കാനായിട്ട് കർമ്മം ചെയ്യില്ല. ആ കർമ്മം ചെയ്യുന്ന സമയത്ത് ശരിക്ക് അങ്ങലോകത്ത് ഒക്കെ പോയിട്ടാവും ചിലപ്പോൾ വരുണ്ടാവുക. കാരണം ചില പ്രേതബാധ അല്ലെങ്കിൽ ശത്രുബാധയൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈബ്രേഷനായിട്ടിരിക്കുന്ന സമയത്ത്, അതായത് ശരീരത്തിൽ ഏറ്റിട്ടുള്ള ആള് ഉപദ്രവകാരിയായിട്ടിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? കാരണം തുടക്കം തൊട്ട് അവസാനം വരെ ഒരേ ഇരിപ്പ്, ഒരേ പ്രകടനങ്ങളാണ് ഈ അദ്ദേഹം കാണിക്കുന്നത് വെച്ചെങ്കിൽ ചെയ്യുന്ന കർമ്മി ചിലപ്പോൾ പതറിപ്പോകും. ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യും? കാരണം അത്രയ്ക്കൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളുടെയും ആ കഴിവും ഇദ്ദേഹത്തിന്റെ ഉത്സാഹവും കർമ്മങ്ങളെ കൊണ്ടും ചിലപ്പോ അതിന്റെ അവസാനം നമ്മളെ പിടിച്ചു കെട്ടാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഇദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടായിരിക്കില്ല അത് വീണ്ടും ചാടി പോരണം, അല്ലെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ കാണുന്നത്. അപ്പൊ ഈ വീട്ടുകാരുടെ കുറ്റം കുറവും വഴക്കും അതെല്ലാം ഈ കർമ്മി കേൾക്കേണ്ട ഒരു അവസ്ഥ വരിക.
അദ്ദേഹം ചിലവരൊക്കെ നല്ല പൈസ വാങ്ങിക്കണമെന്നാണ് പ്രേത വേർപാടെന്നുള്ളതിൽ അതിന് നല്ല കർമ്മങ്ങളുണ്ട്. ചിലർ കുറച്ച് പൈസ മേടിക്കുള്ളൂ. ചിലര് ആ വീട്ടുകാരനെ കണ്ടറിഞ്ഞ് അവരുടെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ച് പൊടിയും കൂടി കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണവരുണ്ടാവും. അങ്ങനെ മനസ്സ് വിചാരിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇത്രയൊക്കെ കർമ്മങ്ങൾ ചെയ്താലും അതിനൊരു തടയിടാനായിട്ട്, അപ്പൊ വളരെയധികം ദോഷങ്ങളുണ്ടായിരുന്ന അനുഭവിച്ചിരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഈ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞാലും ചിലപ്പോൾ അതിനൊരു ദേഹരക്ഷ കൊടുക്കുന്നൊരു പതിവുണ്ട്. ചിലവരൊക്കെ അത് കൊടുക്കും. നല്ലൊരു ഏലസ്, ഇപ്പൊ മഹാസുദർശനാകാം, പഞ്ചാക്ഷരി ആവാം, ശൂലിനിയോ അഘോരയോ അല്ലെങ്കിൽ ഭദ്രകാളിയോ ദുർഗ, അങ്ങനെ നാനാ തരത്തിലുള്ളതായ തകിടുകൾ എഴുതി അത് കൃത്യമായി പൂജിച്ച് ഏലസിൻ്റെ ഉള്ളിലിട്ടിട്ട് കൊടുക്കാറുണ്ട്. ചിലവരൊക്കെ 7 ദിവസം പൂജിച്ചിട്ടാണ് 14 ദിവസം ത്രികാല പൂജയൊക്കെ ചെയ്തിട്ടെന്ന് പറയും. ചിലവരൊക്കെ ആയിരിക്കും, ചിലവരൊക്കെ വെറുതെ തരികിട പറയുന്നവരുണ്ടായിരിക്കും. എല്ലാവരും ഞാൻ പറയണില്ല കേട്ടാ, ഒരു ഒട്ടുമിക്ക ആളുകളൊക്കെ ഞാൻ നേരത്തെയും പറഞ്ഞു ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ ഫലങ്ങളുണ്ടാകും. ചിലവർ ഇതിനെക്കുറിച്ച് അറിയാത്തവരും അതിൻ്റെ സീരിയസ് പോലെ ചെയ്യാത്തവരൊക്കെ ആവും. ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫലിക്കാത്തത്. അപ്പൊ ആ തകിടിനെ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല അവിടെ അല്ല വിഷയം. അതിലെഴുതുന്ന തകിടിനെ കൃത്യമായിട്ടുള്ളതായ ശക്തിയുണ്ട്. അതിനെ ആ യന്ത്രം, മന്ത്രം, പ്രാണപ്രതിഷ്ഠ, കാര്യസാധ്യങ്ങള് അതൊക്കെ എഴുതി പൂജിച്ച് കൊടുക്കുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരു വ്യക്തിക്ക് അദ്ദേഹം രാത്രിയിൽ പോയി വരുന്ന സമയത്ത് ഒരു 12 1 മണിക്ക്, അപ്പൊ അദ്ദേഹം വീട് വെച്ചിരിക്കുന്ന ആ ഭാഗം അധികം ആരും ഇല്ലാത്തൊരു ഏരിയയാണ്. അതൊരു വലിയൊരു കുന്നിന്റെ ഭാഗം, അതുപോലെ ഒരു കുളത്തിന്റെ ഭാഗം. അപ്പോൾ ആരും ആ സ്ഥലത്തേക്ക് പോവാറില്ല, ആരും ആ കുളത്തിന്റെ അവിടേക്ക് തന്നെ പോവാറില്ല. അത് അങ്ങനത്തെ ഒരു പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കുളമാണ്. അപ്പൊ അതിൻ്റെ അവിടേക്ക് ആരും ആ ഭാഗത്തേക്ക് പോവാറില്ല. ചിലവരൊക്കെ പറമ്പുകളൊക്കെ ഉണ്ട് വളച്ചു കെട്ടിയിട്ട്. പക്ഷെ ഇവര് അധികം താമസമായിട്ടില്ല. ആ പോകുന്ന വഴിയിൽ തന്നെ വീട് ഉള്ളത്. അപ്പൊ രാത്രിയില് ചെക്കൻ, ഈ ഞാൻ പറയുന്ന വ്യക്തി രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വന്ന് കിടക്കുമ്പോൾ. അപ്പൊ അങ്ങനെ മൂത്രമൊഴിക്കാനായിട്ട് പുറത്ത് വന്ന് നോക്കുമ്പോൾ ഒരു വീട്ടിലൊരു പടിക്കലൊരു സ്ത്രീ നിൽക്കുന്നു. അങ്ങനെ അദ്ദേഹം ചിരിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ശരി വന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യം കേട്ടോ, ഭയങ്കര ഒരു ഇതായിരുന്നു. നിങ്ങളുടെ വീട്ടിൽ കുറെ ദൈവങ്ങൾ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കവിടെ കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പൊ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇതിന്റെ ആ രൂപം ഭാവം കണ്ടപ്പോ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, അതിൽ ലയിച്ചു. അപ്പൊ ഇതാരാണെന്നോ എന്താണെന്നോ അതെന്താ ഈ സമയത്ത് വന്നിക്കണമെന്നോ അങ്ങനെ ഒരു ചിന്തിക്കാനുള്ളൊരു മനോവ്യഥ ആയിരുന്നില്ല ആൾക്ക്. അദ്ദേഹത്തിനെ സ്വന്തമാക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. അദ്ദേഹം ഇറങ്ങി വന്നിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല, നിങ്ങൾ പോരെന്ന് പറഞ്ഞു. അത് വന്നതിന് ശേഷം പിന്നെ അത് അദ്ദേഹത്തിന്റെ രൂപം മാറി, ഭാവം മാറി, അദ്ദേഹത്തിനെ ഉപദ്രവിക്കാൻ തുടങ്ങി. അതിങ്ങനെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ വരില്ലായി. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒരു പൂച്ചയായിട്ടോ മാറും, സ്ത്രീയായിട്ടോ അങ്ങനെ പല രൂപങ്ങളെല്ലാം മാറുക. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആ വന്നിട്ടുള്ള സമയത്തൊക്കെ ഇദ്ദേഹം കിടന്ന് മറിയുക, അങ്ങോട്ട് മറിയുക, ഇങ്ങോട്ട് മറിയുക, ആ സാധനം ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ. അപ്പൊ ഇത് എന്തുകൊണ്ടാണെന്ന് ഒരാൾക്കും അറിയണില്ല, എന്തുകൊണ്ടാണെന്ന് വീട്ടുകാർക്ക് അറിയില്ല. ഇത് ആഴ്ചയിൽ എല്ലാ ആഴ്ചയിലും വരുന്നുണ്ട് കുറെ നാളായി. അപ്പൊ ഇദ്ദേഹത്തിന്റെ അച്ഛൻ കുറേശ്ശെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്, വയ്യ എങ്കിലും കുറേശ്ശെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന, വലിയ അറിവുമില്ല. അദ്ദേഹം ഇപ്പം മരിച്ചു കേട്ടോ. അപ്പൊ അദ്ദേഹം വേറെ ആർക്കോ വേണ്ടിയിട്ടൊരു തകിട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മകൻ കിടന്നിട്ട് ഇങ്ങനെ മറയിലും കരച്ചിലും ബഹളവും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ ആവുമ്പോൾ ഞരങ്ങി ഞരങ്ങി ഓളിയിടണതായിരിക്കാം, പക്ഷെ ഞരക്ക കേൾക്കുള്ളൂ. അപ്പൊ അത് ഇങ്ങനെയാണ് ചില പ്രേതദോഷങ്ങളൊക്കെ ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും വിളിച്ചു കൂട്ടാനുള്ളത് ആ ശബ്ദത്തോട് കൂടിയിട്ട് നമുക്കറിയാം. പക്ഷെ ഈ തൊണ്ടയെന്ന് ശബ്ദം വരില്ല. അപ്പൊ അതേപോലെ ഞരക്കും ബഹളമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അച്ഛൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന ആ തകിട് കൊണ്ടുവന്നിട്ട് ഈ മകന്റെ കയ്യിലെ കൊടുത്തു. മകന്റെ കയ്യിലെ കൊടുത്ത വശം ഇവന്റെ ശരീരത്തിന് എന്തോ ഒരു സാധനം അങ്ങോട്ട് ചെമിരിലേക്ക് തെറിച്ചു പോയി. ആള് ഫ്രീ ആയി, ആള് ഫ്രീ ആയി. ആ തകിട് അവന്റെ കയ്യിൽ നിന്ന് വീണു. അപ്പൊ തന്നെയല്ല, അദ്ദേഹം പിന്നെ അവിടെ നിന്നില്ല. പിന്നെ ഇവ ഓർമ്മ വന്നപ്പോൾ പറയണത് ആ സാധനം മുന്നേ പോയി, അതിന്റെ പിന്നാലെ പിന്നെ ഇറങ്ങിപ്പോയി. അപ്പൊ ഈ ഇയാളുടെ കയ്യിൽ നിന്ന് തകിട് പോയിട്ടാ. അപ്പോ പറഞ്ഞു വന്നത്, തകിടിന് അതിന് അതിന്റെതായ ശക്തിയുണ്ട്, മന്ത്രത്തിന് അതിന് അതിന്റെതായ പവറുണ്ട്. അത് ജപിക്കുന്നതും പറയുന്ന ആളിന്റെയും ആ മാനസിക വ്യഥ, അവിടുത്തെ ശക്തി, അതേപോലെ തന്നെ അവരുടെ കുടുംബത്തിലെ ധർമ്മദൈവങ്ങളുടെ ശക്തിയും വലിപ്പവും. വലിപ്പം എന്ന് പറഞ്ഞാൽ വലിയ ഉയരം നീളം അതല്ല ഉദ്ദേശിച്ചത്, ശക്തി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വളരെയധികം ശക്തിയായിരിക്കും. അപ്പൊ ഇതാണ് തകിടിലേക്കാണ് വീണ്ടും വരുന്നത്. അപ്പൊ അത് എഴുതി കഴിഞ്ഞാൽ, എഴുതി ഏലസാക്കി ധരിച്ചു കഴിഞ്ഞാൽ അത് ഏറെക്കുറൊക്കെ വളരെയധികം ദേഹരക്ഷ ചെയ്യും.
അപ്പൊ ചിലവരെ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അലസ് എഴുതി തരുമോ, ഒരു ചരട് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. അപ്പൊ ഈ ചോദിച്ചു വരുന്ന വ്യക്തിയുടെ ശരീരത്തിൽ ഒട്ടനവധി ദുരിതങ്ങൾ വെച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ആ ദുരിതങ്ങൾ വെച്ചിട്ട് വരുമ്പോൾ ഇദ്ദേഹം ഒരു തവിട് എഴുതി ഏലസാക്കി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ഫലിച്ചോളണമെന്നില്ല. കാരണം ഒരുപാട് ദുരിതങ്ങളുള്ള ശരീരം, ഒരുപാട് ദുരിതങ്ങളുള്ള വ്യക്തിയാണ്, കുടുംബമാണ്. അപ്പൊ അതിന്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് നീക്കം ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം ഫ്രഷായതിന് ശേഷമേ ഈ ഏലസ് ധരിക്കാനായിട്ട് കൊടുക്കാവൂ, അല്ലെങ്കിൽ ചരടോ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കുന്നതുകൊണ്ട് ഫലം ഉണ്ടാകില്ല. അപ്പോൾ ഏലസിന് ഏലസിൻ്റെതായ ഫലമുണ്ട്. ഇപ്പൊ ചിലവരൊക്കെ അങ്ങനെ വല്ല പ്രേതദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ അവൻ്റെ ശരീരത്തിലേക്ക് വരില്ല. ചിലപ്പോൾ ഈ വ്യക്തിക്ക് ആണെങ്കിൽ ഒരാളവിടെ നിൽക്കുന്നുണ്ട്, ശരീരത്തിലേക്ക് കടക്കാനായിട്ട് പറ്റുന്നില്ല. ചിലപ്പോൾ ഈ വ്യക്തിയോട് പറയുന്നത് നിന്റെ ഏലസ് അഴിച്ചു വെക്കി, ഏലസ് അഴിച്ചു വെക്കി, എന്നാലേ എനിക്ക് നിന്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ. അത് വളരെ കാമിച്ച് നിൽക്കുന്ന അല്ലെങ്കിൽ വളരെയധികം ഇഷ്ടത്തോട് നിൽക്കുന്ന വല്ല സ്ത്രീ രൂപമൊക്കെ ആയിരിക്കും നിൽക്കുന്നുണ്ടാവുക. ശക്തമായിരിക്കുന്ന രക്ഷസോ അങ്ങനെയുള്ള സംഭവമൊക്കെ ആവും. അപ്പൊ അവർ പറയുന്നതാണ് നിന്റെ ശരീരത്തിൽ ആ സാധനം ഏലസ് മാറ്റി വെക്കുന്നത്. അപ്പൊ അതിനെ കൃത്യമായിട്ടുള്ള പവറുള്ള ഏലസോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല തടയായിരിക്കും, നല്ല പവർഫുള്ളായിരിക്കും. ചിലതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായിരിക്കില്ല. അത് ഇതാണ് കാര്യം. അവരുടെ ശരീരത്തിൽ ഉപദ്രവിക്കുന്ന മറ്റ് ദുരിതങ്ങള്, പ്രേത ദുരിതങ്ങളോ ബന്ധനങ്ങളോ മാറിപ്പോകാതെ എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പൊ ഇത് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും അറിവുള്ളവർക്ക് ആയിട്ടല്ല. കാരണം എന്നെക്കാളും ഒരുപാട് അറിവുള്ള ഗുരുക്കന്മാരുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, സഹോദരങ്ങളുണ്ട്. എനിക്ക് അത്ര ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷെ എന്നെക്കാളും അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മൾ ഒരു പണി അറിയുന്ന ആള് പറയാനായിട്ട് പഠിപ്പിക്കാനായിട്ട് അടുത്തേക്ക് വരുമ്പോൾ നമ്മൾ ഇന്ന മാതിരി ചെയ്യും, ഇന്ന മാതിരി ചെയ്യും എന്ന് പറയും. അപ്പൊ അത് അങ്ങനെയുള്ള സൗകര്യമില്ല. ഇത് യൂട്യൂബിൽ കൂടി കേൾക്കുന്ന ആളുകൾക്ക് ഇതൊരു അറിവായിട്ടെടുക്കാം. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.